Gloria news light to life charitable ഫൗണ്ടേഷനും ചേർന്ന് സ്നേഹാദരം പരിപാടി സംഘടിപ്പിച്ചു. ഇതിന്റെ ഉദ്ഘാടനം പരിശുദ്ധ മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നിർവഹിച്ചു.
Gloria news light to life charitable ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിച്ച സ്നേഹാദരം പരിപാടി ഏറെ ശ്രദ്ധേയമായി. ഇതിന്റെ ഉദ്ഘാടനം പരിശുദ്ധ മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
Light to life charitable foundation ട്രസ്റ്റിന്റെ ഇന്നത്തെ ഈ പ്രോഗ്രാം വളരെ അനുഗ്രഹകരമായി അത് സംഘടിപ്പിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ബിജു പി തോമസ് അച്ഛനെ പ്രത്യേകമായി അനുമോദിക്കുകയാണ്. ഇവിടെ വളരെ ഉന്നതരായി പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികളെ നമ്മളിന്ന് ആദരിക്കുന്നുണ്ട്. ഡോക്ടർ സിദ്ദീഖ് അഹമ്മദ്, ശ്രീ പി രാമചന്ദ്രൻ, അതുപോലെ തന്നെ വലിയ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരിക്കുന്ന ബഹുമാനപ്പെട്ട പി മുഹമ്മദ് അലി ഗൾഫാർ. ഇവരെല്ലാവരെയും അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്യുവാനായിട്ടാണ് ഈ സ്നേഹാദരം ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നത്തെ ലോകത്തിലേക്ക് നമ്മളെല്ലാവരും കടന്നു വന്നിരിക്കുമ്പോൾ നമുക്ക് ഭാഗ്യവും നിർഭാഗ്യവുമുണ്ട സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ കാലഘട്ടങ്ങളിലും ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ കൂടുതലായിരിക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിജ്ഞാനത്തിന്റെ ഉപഭോക്താക്കളായിട്ട് നമ്മളിന്ന് ഈ ലോകത്തിൽ ജീവിക്കുന്നു. നമ്മുടെ ചെറുപ്പകാലത്ത് മനസ്സിൽ ചിന്തിക്കാൻ പോലും സാധ്യമല്ലാതിരുന്ന കാര്യങ്ങൾ ഇന്ന് നമ്മൾ വളരെയധികം സന്തോഷപൂർവ്വം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
Life to Life Charitable Foundation chairman Father Biju P Thomas അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പോലിത്ത മുഖ്യാതിഥിയായിരുന്നു. പി മുഹമ്മദ് അലി ഗൾഫാർ മുഖ്യപ്രഭാഷണം നടത്തി. രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ professor P J Kurian, Mathew T Thomas M L A, Joseph M Puthussery, Malankara association secretary Biju Oommen, U D F ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ്, പി രാമചന്ദ്രൻ, വികാരി ജനറൽ റവറൻ വി ടി ജോൺ, സക്രിയ പനക്കാമറ്റം കോർ എപ്പിസ്കോപ്പ, ജനറൽ കൺവീനർ ലിനോ ചാക്കോ, കൺവീനർ അഭിജിത്ത് പാറയിൽ എന്നിവർ പ്രസംഗിച്ചു.
മേഖലയിലെ നേതൃത്വവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നൽകുന്ന ഗ്ലോറിയ ന്യൂസ് കീർത്തി മുദ്ര അവാർഡ് പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയ്ക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ലൈഫ് ടു ലൈഫ് കാരുണ്യ അവാർഡ് എറാം ഹോൾഡിംഗ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദിനും മതസൗഹാർദ്ദവും മാനവ മൈത്രിയും പ്രോത്സാഹിപ്പിക്കുന്നതിന് നൽകുന്ന light to life Maitri award Council for Community Corporation General Secretary P രാമചന്ദ്രനും ചടങ്ങിൽ സമ്മാനിച്ചു.